വൈക്കത്തഷ്ടമി തൊഴുതാൽ വൈകല്യങ്ങളെല്ലാം മാറിക്കിട്ടും എന്നാണ് പഴമക്കാർ പറയാറ്. ചരിത്രപ്രസിദ്ധമായ വൈക്കത്തഷ്ടമി വന്നു ചേരുകയാണ് ഇപ്പോൾ.
ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, വൈക്കത്തഷ്ടമി വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൃശ്ചിക മാസത്തിലെ കൃഷ്ണപക്ഷ അഷ്ടമിയാണ് വൈക്കത്തഷ്ടമിയായി ആഘോഷിക്കുന്നത്. അന്നദാന പ്രഭുവായ വൈക്കത്തപ്പന്റെ അനുഗ്രഹ കലകൾ ആകാശത്തോളം നിറഞ്ഞു നിൽക്കുന്ന പുണ്യദിനമാണ് വൈക്കത്തഷ്ടമി. തുടക്കത്തിലെ തന്നെ എല്ലാവർക്കും വൈക്കത്തഷ്ടമി ആശംസകൾ. വ്യാഘ്രപാദ മഹർഷിക്ക് മഹാദേവന്റെ ദർശനം ലഭിച്ച ദിവസമാണ് വൈക്കത്തഷ്ടമി ദിനം. വൈക്കം മഹാദേവ ക്ഷേത്രത്തിന്റെ തൊട്ടു കിഴക്ക് ഭാഗത്തായിട്ടുള്ള ആൽത്തറയാണ് വ്യാഘ്രപാദ മഹർഷിയുടെ തപോസ്ഥാനമായി അറിയപ്പെടുന്നത്. അഷ്ടമി ദിവസം സൂര്യോദയത്തിനു മുമ്പ് വൈക്കത്തപ്പനെ ദർശിക്കുന്നതാണ് പ്രാധാന്യം. അന്ന് രാവിലെ നാമമാത്രമായ പൂജകൾ മാത്രമേ ക്ഷേത്രത്തിൽ ഉണ്ടാവുകയുള്ളൂ. അഷ്ടമി ദിവസം രാവിലെ നടക്കേണ്ട ശീവേലിയാണ് അഷ്ടമി വിളക്ക്. പതിനൊന്ന് ദിവസത്തെ ആർഭാടപരമായ ഉത്സവങ്ങൾക്ക് ശേഷം അഷ്ടമിയുടെ അന്ന് മഹാദേവൻ സകല ഉത്സവ ചടങ്ങുകളിൽ നിന്നും ഒഴിഞ്ഞ് താരകാസുരനെയും ശൂരപത്മാസുരനെയും യുദ്ധത്തിൽ തോൽപ്പിച്ച് വധിക്കാനായി പോയ തന്റെ പ്രിയപുത്രൻ മുരുകൻ, അതായത് തൊട്ടടുത്തുള്ള ഉദയനാപുരത്തപ്പൻ, ലോകശാന്തിക്കായി അസുരനിഗ്രഹം നടത്തി വിജയശ്രീ ലാളിതനായി വരുവാൻ യജ്ഞങ്ങളും ഹോമങ്ങളും അന്നദാനവും നടത്തി മഹാദേവൻ ഉപവാസം അനുഷ്ഠിച്ചുകൊണ്ട് വ്യാഘ്രപാദ ആൽത്തറയ്ക്കു സമീപം ഭഗവാൻ ധ്യാനനിഷ്ഠനായി ഇരിക്കും. താൻ ഉപവാസത്തിലാണെങ്കിലും വൈക്കത്തെ ജനങ്ങൾ പട്ടിണി കിടക്കരുത് എന്ന ചിന്താഗതിയിൽ അന്ന് വളരെയധികം അന്നദാനം ക്ഷേത്രത്തിൽ ഉണ്ട്. അഷ്ടമി നാളിൽ രാത്രി പത്ത് മണിയോടെ മഹാദേവൻ കൊട്ടും മേളവും ഒന്നുമില്ലാതെ ആനപ്പുറത്ത് എഴുന്നള്ളി കിഴക്ക് വശത്തുള്ള ആനക്കൊട്ടിലിൽ മകന്റെ വരവും കാത്ത് നിൽക്കുന്നു. ഏകദേശം അർദ്ധരാത്രി കഴിയുമ്പോഴേക്കും വടക്കുനിന്ന് വലിയൊരു ആരവം കേൾക്കാം. അത് ഉദയനാപുരത്തപ്പന്റെ വരവാണ്. ഈ സമയത്ത് ഉദയനാപുരത്തപ്പന് നൽകുന്ന രാജകീയമായ സ്വീകരണമാണ് വൈക്കത്തഷ്ടമിയുടെ എല്ലാ പ്രൗഢിയും.
വൈക്കത്തുള്ള കീഴേടം ക്ഷേത്രങ്ങളിലെ ദേവീദേവന്മാരും വൈക്കത്തപ്പനടുത്തേക്ക് നാല് വാതിലുകളിലൂടെയും പ്രവേശിക്കുകയായി. എല്ലാ ദേവതാ സങ്കല്പങ്ങളും കൂടി ക്ഷേത്രത്തിൻ്റെ കിഴക്ക് ഭാഗത്തേക്ക് എഴുന്നള്ളിയുള്ള ദർശനം വളരെ പുണ്യദായകമാണ്. ദേവന്മാരുടെ ദേവനായ മഹാദേവനെ ദർശിച്ചതിനു ശേഷം ഈ ദേവതകളെല്ലാം കൂടി യാത്ര ചൊല്ലി പിരിയുന്നത് ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. പന്ത്രണ്ടാം ദിവസം അഷ്ടമിയുടെ അന്ന് തിരുവുത്സവം ആകുന്നതോടുകൂടി കൊടിയേറിയാണ് പന്ത്രണ്ട് ദിവസത്തെ ഉത്സവം വൈക്കത്ത് നടക്കുന്നത്. വൈക്കത്തുത്സവത്തിൻ്റെ മാസങ്ങൾക്ക് മുമ്പ് തന്നെ അതിൻ്റെ ഒരുക്കങ്ങളും നടക്കുകയായി. കോപ്പുതൂക്കൽ, സന്ധ്യവേലകൾ, കൊടിക്കൂറ സമർപ്പണം, കൊടിയേറ്റ് അറിയിപ്പുകൾ എന്നിങ്ങനെ നിരവധി ചടങ്ങുകൾ. കൊടിയേറിക്കഴിഞ്ഞാൽ ഒന്നും രണ്ടും മൂന്നും ദിവസങ്ങൾ കരക്കാരുടെ വക ആഘോഷങ്ങളാണ്. അഹസ് എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. കൊടിയേറിക്കഴിഞ്ഞാൽ രാവിലെയും വൈകുന്നേരവും നിത്യശീവേലിക്കു ശേഷം ശ്രീഭൂതബലി എന്ന ചടങ്ങ് ഉണ്ടാവും. അഞ്ച്, ആറ്, എട്ട്, പതിനൊന്ന് ദിവസങ്ങളിലാണ് ഉത്സവബലി നടക്കുന്നത്. ഏഴാം ദിവസമാണ് വൈക്കത്തഷ്ടമിയുടെ പ്രധാന ചടങ്ങായ ഋഷഭ വാഹന എഴുന്നള്ളത്ത് നടക്കുന്നത്. പന്ത്രണ്ടാം ദിവസം അഷ്ടമിയും അഷ്ടമിയുടെ പിറ്റേ ദിവസം ആറാട്ടോടുകൂടി ഉത്സവവും പരിസമാപ്തിയിലെത്തുന്നു. എടുത്തു പറയേണ്ട പ്രധാന കാര്യം വൈക്കത്തെ അന്നദാനം തന്നെയാണ്. പ്രത്യേകിച്ച് അഷ്ടമിയുടെ അന്ന് നൂറ് നൂറ്റമ്പത് പറ അരിയുടെ അന്നദാനമാണ് നടക്കുക. വൈക്കത്തെ പ്രാതൽ പാചകം ചെയ്യുന്നത് മുത്തശ്ശ നമ്പൂതിരിയാണ്. ഒരിക്കൽ മധ്യാഹ്നത്തോടടുത്ത സമയത്ത് വില്വമംഗലം സ്വാമിയാർ ഭഗവാനെ ദർശിക്കാനായി വരികയുണ്ടായി വൈക്കത്ത്. ഈ സമയത്ത് ക്ഷേത്ര ശ്രീകോവിലിൽ ദേവൻ്റെ സാന്നിധ്യം കാണാഞ്ഞ് ക്ഷേത്രം മുഴുവനും ചുറ്റി നടന്ന് സ്വാമിയാർ നോക്കിയപ്പോൾ പ്രാതലിന് ഭക്ഷണം പാചകം ചെയ്യുന്ന വലിയ അടുക്കളയിൽ ബ്രാഹ്മണനായി ദേഹണ്ണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഭഗവാനെയാണ് സ്വാമിയാർ ദർശിച്ചത്. സ്വാമിയാരെ കണ്ട ഉടനെ അടുത്തുനിന്ന മുത്തശ്ശൻ നമ്പൂതിരിയോട് ചട്ടുകം പിടിച്ചോളൂ എന്ന് പറഞ്ഞ് ചട്ടുകം മുത്തശ്ശനെ ഏൽപ്പിച്ച് മഹാദേവൻ അപ്രത്യക്ഷനായി. അന്നു മുതൽ മുത്തശ്ശന് ദേഹണ്ണത്തിൻ്റെ ചുമതല കാരാഴ്മയായി ലഭിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. നൂറ്റാണ്ടുകളായി കനലുകെടാത്ത വൈക്കം മഹാദേവ ക്ഷേത്രത്തിൻ്റെ വലിയ അടുക്കളയിൽ മുത്തശ്ശു നമ്പൂതിരിമാരാണ് പാചകം ചെയ്യുന്നത്. വലിയ അടുക്കളയിൽ മറ്റാർക്കും ദേഹണ്ണം നടത്താൻ അവകാശമില്ല. ചോറ്, കാളൻ, പായസം, എരിശ്ശേരി എന്നിവ വലിയ അടുക്കളയിലാണ് പാചകം ചെയ്യുന്നത്. ബാക്കി വിഭവങ്ങളെല്ലാം ഊട്ടുപുരയോട് ചേർന്നുള്ള ചെറിയ കറിപ്പുരയിലുമാണ് പാചകം ചെയ്യുന്നത്. അതുപോലെ പാചകത്തിന് വേണ്ട പച്ചക്കറികൾ നുറുക്കി കൊടുക്കുന്നത് പതിനാറന്മാർ എന്നറിയപ്പെടുന്ന പതിനാറ് നായർ കുടുംബങ്ങളാണ്. നാലമ്പലത്തിനടുത്ത് വടക്കേ വലിയമ്പലത്തിൽ ഒരു കരിങ്കൽ തളമുണ്ട്. വില്വമംഗലം വന്നപ്പോൾ ഭഗവാൻ അമൃതേത്ത് കഴിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ് ഇതെന്നും വിശ്വസിക്കപ്പെടുന്നു. അവിടെ വൈക്കത്തപ്പനെ സങ്കല്പിച്ച് ഒരു വിളക്കും വച്ചിട്ടുണ്ട്. ഈ സ്ഥലത്ത് വൈക്കത്തപ്പനെ സങ്കല്പിച്ച് ഇലയിട്ട് എല്ലാ വിഭവങ്ങളും അതിൽ വിളമ്പും. അതിനുശേഷം ക്ഷേത്രത്തിലെ തന്ത്രിമാർക്കും ശാന്തിക്കാർക്കും ഇലയിട്ട് വിളമ്പും. തുടർന്ന് ഊട്ടുപുരയിൽ ഭക്തജനങ്ങൾക്കും വിളമ്പുകയായി. വൈക്കത്തപ്പനെ സങ്കല്പിച്ച് വിളമ്പുന്ന ഈ ഭാഗത്തിന് മാന്യസ്ഥാനം എന്നാണ് പറയുന്നത്. ഇപ്പോഴും ഈ ഒരു രീതിയിൽ തന്നെയാണ് പ്രാതൽ നടന്നു വരുന്നത്. വൈക്കത്തെ പ്രാതൽ നടത്താൻ സാമ്പത്തിക ശേഷിയില്ലാത്തവർ അതിൽ പങ്കെടുത്താലും തുല്യഫലം തന്നെയാണ്. ക്ഷേത്രത്തിൽ വ്രതം അനുഷ്ഠിക്കുന്നവർ ഭഗവാന്റെ പ്രാതൽ കഴിച്ചതുകൊണ്ട് വ്രതഭംഗം വരികയില്ലെന്നുമാണ് പറയാറ്. മാത്രമല്ല, അവരുടെ സകല ദോഷങ്ങളും പാപങ്ങളും ഇതോടുകൂടി തീരുമെന്നുമാണ് പറയുന്നത്. അഷ്ടമി നാളിൽ എല്ലാവർക്കും മൃഷ്ടാന്ന ഭോജനം നൽകും എന്നുവരെയിലും വൈക്കത്തെ ഉച്ചപൂജ നടക്കുന്നത് രാത്രി വിളക്കിനു ശേഷമാണ്. വേമ്പനാട്ടുകായലിൻ്റെ തീരത്തുള്ള ഒരു ചെറു നഗരമാണ് വൈക്കം. ഭാരത ചരിത്രത്തിൽ തന്നെ സുപ്രധാന സ്ഥാനം വഹിക്കുന്ന ഒരു സ്ഥലമാണ് വൈക്കം. വൈക്കം സത്യാഗ്രഹം പ്രസിദ്ധമാണല്ലോ. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു നഗരമാണ് വൈക്കമെങ്കിലും വൈക്കമെന്ന് കേട്ടാൽ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് വൈക്കം മഹാദേവനും വൈക്കത്തഷ്ടമിയും തന്നെയാണ്. വൈക്കത്തിൻ്റെ നാഥനായി വൈക്കം നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് എട്ട് ഏക്കറോളം നിറഞ്ഞു നിൽക്കുന്ന ക്ഷേത്ര കാമ്പൗണ്ടിൽ കിഴക്കു ദർശനമായുള്ള വട്ടശ്രീകോവിലിൽ വൈക്കത്തപ്പൻ അനുഗ്രഹമരുളി വാഴുന്നു. ഐതിഹ്യങ്ങൾ അനുസരിച്ച് പരശുരാമനാൽ പ്രതിഷ്ഠിതമായ നൂറ്റിയെട്ട് ശിവാലയങ്ങളിൽ ഒന്നാണ് വൈക്കം മഹാദേവ ക്ഷേത്രം. നൂറ്റാണ്ടുകളായി ദേവന്മാരാലും ഋഷികളാലും പൂജിതനായി സർവ അനുഗ്രഹദായകനാണ് വൈക്കം മഹാദേവൻ. അന്നദാനപ്രിയനെന്നറിയപ്പെടുന്ന വൈക്കം മഹാദേവൻ്റെ പ്രാതൽ തന്നെയാണ് ഏറ്റവും പ്രസക്തമായുള്ളത്. അതുകൊണ്ട് തന്നെ വൈക്കത്തപ്പൻ്റെ ഏറ്റവും പ്രധാന വഴിപാടെന്ന് പറയുന്നതും അന്നദാനമാണ്. എല്ലാ ദിവസവും അത്താഴപൂജ കഴിഞ്ഞ് നടയടയ്ക്കുന്നതിനു മുമ്പായി കുത്തുവിളക്കുമായി കിഴക്കേ ഗോപുരനടയിൽ ചെന്ന് അത്താഴപ്പട്ടിണിക്കാരുണ്ടോ അത്താഴപ്പട്ടിണിക്കാരുണ്ടോ എന്ന് മഹാദേവൻ ചോദിക്കാറുണ്ട്.
ഇല്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ നട അടയ്ക്കൂ. ഭഗവാന്റെ പ്രസാദമായി നമ്മൾക്ക് നൽകുന്ന ഭസ്മവും വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. വലിയ അടുക്കളയിലെ അടുപ്പിൽ നിന്നു ശേഖരിക്കുന്ന ചാരം അരിച്ചെടുത്ത് ഉണ്ടാക്കുന്നതാണ് ഈ ഭസ്മം. ഇത് വളരെയധികം ഔഷധഗുണമുള്ളതും വിഷഹരവും ആണ്. അതേപോലെ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ആചാരങ്ങൾ അതേ രീതിയിൽ മുറ തെറ്റാതെ നടത്തിക്കൊണ്ടു പോകുന്ന അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് വൈക്കം മഹാദേവ ക്ഷേത്രം. പുരാതന നഗര സമ്പ്രദായത്തിൽ പഞ്ചപ്രാകാരങ്ങളോടുകൂടി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒരു മഹാക്ഷേത്രമാണ് വൈക്കം മഹാദേവ ക്ഷേത്രം. വിശാലമായ ക്ഷേത്രക്കുളവും ആനപ്പള്ള മതിലും നാല് ഭാഗത്തും ഗോപുരങ്ങളോട് കൂടിയ വാതിലുകളും ക്ഷേത്രത്തിന് ചുറ്റും വ്യാപാര സ്ഥാപനങ്ങളും ഒക്കെ കൂടിയ ഒരു രാജകീയ പ്രൗഢിയാണ് എട്ട് ഏക്കറിലുള്ള ഈ മഹാക്ഷേത്രത്തിന് ഉള്ളത്. ക്ഷേത്രത്തിൽ നിത്യവും അഞ്ച് പൂജകളും മൂന്ന് ശീവേലിയും പതിവുണ്ട്. പ്രഭാത സമയത്ത് ദക്ഷിണാമൂർത്തിയായും മധ്യാഹ്നത്തിൽ കിരാതമൂർത്തിയായും വൈകുന്നേരം പാർവതി സമേതനായും ഇങ്ങനെ മൂന്ന് ഭാവങ്ങളിലാണ് വൈക്കത്തപ്പൻ ദർശനമരുളുന്നത്. സ്കന്ദപുരാണം, പത്മപുരാണം, ഭാർഗവപുരാണം, വേദസാര, ശിവ സഹസ്രനാമ സ്തോത്രത്തിലും വൈക്കത്ത് ക്ഷേത്രത്തെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നു. അതിൽ നിന്നും മനസ്സിലാക്കാവുന്നത് വേദകാലഘട്ടത്തോളം പഴക്കം ഈ ക്ഷേത്രത്തിന് ഉണ്ട് എന്നതാണ്. പഴയകാല ഐതിഹ്യം അനുസരിച്ച് ത്രേതായുഗം മുതൽ തന്നെ ശൈവ സാന്നിധ്യം ഇവിടെ ഉണ്ടായിരുന്നു. പതിനഞ്ചാം നൂറ്റാണ്ട് മുതൽ തന്നെയുള്ള പല കൃതികളിലും വൈക്കത്തപ്പനെ സ്തുതിക്കുന്നതായി കണ്ടുകിട്ടിയിട്ടുണ്ട്. പതിനാറാം നൂറ്റാണ്ടിലാണ് ക്ഷേത്രം ഇന്ന് കാണുന്ന രീതിയിൽ പുനർനിർമ്മിക്കപ്പെട്ടത്. പത്താം നൂറ്റാണ്ടിൽ ഇവിടം ഭരിച്ചിരുന്നത് തമിഴ് രാജവംശങ്ങളായിരുന്നു. അത് ചേരന്മാരോ ചോളന്മാരോ ഒക്കെ ആവാം. ഐതിഹ്യമനുസരിച്ച് ഖരൻ എന്ന അസുരൻ മാല്യവാൻ എന്ന രാക്ഷസ താപസനിൽ നിന്നും ഉപദേശം തേടി ചിദംബരത്തു ചെന്ന് നടരാജമൂർത്തിയെ തപസ്സു ചെയ്ത് പ്രീതിപ്പെടുത്തി. നടരാജമൂർത്തി ഖരൻ ആവശ്യപ്പെട്ട വരങ്ങളും ദിവ്യശക്തിയുള്ള മൂന്ന് ശിവലിംഗങ്ങളും നൽകുകയും ഈ ശിവലിംഗങ്ങളെ പൂജിച്ച് മോക്ഷം നേടുവാനും ഖരനോട് പറഞ്ഞു. രണ്ടു കൈകളിലും കഴുത്തിൽ ഇറുക്കിപ്പിടിച്ചും ഈ മൂന്ന് ശിവലിംഗങ്ങളുമായി ആകാശമാർഗം ഖരൻ തെക്കോട്ട് യാത്രയായി. യാത്രക്കിടയിൽ മൂന്ന് ശിവലിംഗങ്ങളും ഭൂമിയിൽ ഇറക്കി വെച്ച് വിശ്രമിച്ചു. അത് ഈ സ്ഥലത്ത് ആയിരുന്നു. വിശ്രമാനന്തരം ഖരൻ യാത്ര ചെയ്യാൻ ആരംഭിച്ചപ്പോൾ വലതുകൈയിൽ ഇരുന്ന വിഗ്രഹം അവിടെ ഉറച്ചുപോയി. ഇത് ഭഗവാന്റെ ഇച്ഛ തന്നെയാണെന്ന് മനസ്സിലാക്കിയ ഖരൻ അവിടെ തപസ്സു ചെയ്യുകയായിരുന്ന വ്യാഘ്രപാദ മഹർഷിയെ ഇത് പൂജിക്കുവാൻ വേണ്ടി ഏൽപ്പിക്കുകയും ഇവിടുന്ന് യാത്ര ചെയ്ത ഖരൻ കഴുത്തിൽ ഇറുക്കി വച്ചിരുന്ന ശിവലിംഗം കടത്തുരുത്തിയിൽ യഥാവിധി പ്രതിഷ്ഠിക്കുകയും ഇടത്തു കൈയിലിരുന്ന വിഗ്രഹം ഏറ്റുമാനൂരിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. വൈക്കത്തുനിന്നും കടത്തുരുത്തിയിലേക്കും കടത്തുരുത്തിയിൽ നിന്നും ഏറ്റുമാനൂരിലേക്കും തുല്യ അകലമാണ് എന്നുള്ളത് ഈ കഥയ്ക്ക് വിശ്വാസ്യത ഏറുന്നു. ഈ മൂന്ന് ക്ഷേത്രങ്ങളിലും ഒരേ ദിവസം ദർശനം നടത്തുന്നത് വളരെ വിശേഷപ്പെട്ടതായാണ് കരുതുന്നത്. ഖരൻ ഏൽപ്പിച്ചു പോയ വലതു കൈയിലിരുന്ന ശിവലിംഗം വ്യാഘ്രപാദ മഹർഷി വളരെ കൃത്യതയോടുകൂടി പൂജിക്കുകയും ഒരു വൃശ്ചിക മാസത്തിലെ കറുത്ത പക്ഷ അഷ്ടമിയിൽ മഹാദേവൻ പാർവതീ സമേതനായി വ്യാഘ്രപാദ മഹർഷിക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് അനുഗ്രഹിച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ സ്ഥലം വ്യാഘ്രപാദപുരം എന്ന പേരിൽ അറിയപ്പെടുന്നു. വ്യാഘ്രപാദ മഹർഷി സമാധിയായി വളരെയധികം കാലങ്ങൾ കഴിഞ്ഞ് പരശുരാമ മഹർഷി ആകാശമാർഗെ സഞ്ചരിക്കുമ്പോൾ വളരെ തേജസ്സുള്ള ഒരു ശിവലിംഗം ജലത്തിൽ കിടക്കുന്നതായി കാണുകയും ദിവ്യദൃഷ്ടിയിൽ ഇത് ഖരന് ഭഗവാൻ നടരാജൻ നൽകിയതാണെന്ന് മനസ്സിലാക്കുകയും പരശുരാമ മഹർഷി കുറച്ച് മണ്ണുകൂട്ടി ആ ശിവലിംഗം പ്രതിഷ്ഠിച്ച് പൂജിച്ചു. ഉടൻ തന്നെ ഭഗവാൻ മഹാദേവൻ പാർവതീ സമേതം അവിടെ പ്രത്യക്ഷപ്പെടുകയും കലികാലത്ത് ജീവന്മാരുടെ ദുരിതങ്ങൾ അകറ്റുവാൻ ഇവിടെ നിത്യവും വസിക്കുന്നതായി സങ്കല്പിച്ച് മറയുകയും ചെയ്തു. അനന്തരം പരശുരാമ മഹർഷി ഒരു ക്ഷേത്രം പണിത് അത് യഥാവിധി ബ്രാഹ്മണരെ പൂജ ചെയ്യുവാനായി ഏൽപ്പിച്ചു മറഞ്ഞു. അങ്ങനെ ദേവാദിദേവനായ മഹാദേവൻ വൈക്കത്തപ്പൻ്റെ ചരിത്രങ്ങളും വിശേഷങ്ങളും പറഞ്ഞാൽ തീരില്ല. സനാതനധർമ്മികളായുള്ളവർ ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും പൂർണ്ണ അനുഗ്രഹ കലകളുള്ള വൈക്കത്തപ്പനെ ദർശിക്കുകയും സകല ദേവതാ സാന്നിധ്യമുള്ള വൈക്കത്ത് അഷ്ടമിയിൽ പങ്കെടുക്കുകയും ചെയ്യേണ്ടത് ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്കും എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന അനുഗ്രഹത്തിനും ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഓം നമഃ ശിവായ ശിവായേ നമ ഓം ഓം നമഃ ശിവായ ശുഭം ശുഭം കുരുഗുരു ശിവായേ നമ ഓം ഓം നമഃ ശിവായേ ച നമഃ ശിവായ. ഹര ഹര മഹാദേവ ശങ്കര ശംഭോ ഗൗരീശ. ജയ് സീതാറാം.